ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാട്ട് താളില കൊണ്ട് സ്വാദിഷ്ടമായ തോരൻ ഉണ്ടാക്കിയാലോ? മഴക്കാലമായതുകൊണ്ട് കൃഷിയിടങ്ങളിൽ ധാരാളമായി കാട്ട് താളില കാണാൻ കഴിയും. കാട്ട് താളില കൊണ്ടുള്ള തോരൻ സ്വാദിഷ്ടമാണെന്ന് മാത്രമല്ല പോഷകങ്ങളാൽ സമൃദ്ധവുമാണ്. കർക്കിടക മാസത്തിൽ ഇത്തരം ഇലക്കറികൾ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാട്ട് താളില വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെറുതായി അരിഞ്ഞെടുക്കുക. നന്നായി കഴുകിയതിനു ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, സാധാരണ തോരൻ വെക്കുമ്പോൾ ഇടുന്ന അത്ര ഉപ്പ്, ഒരു അഞ്ച് ആറ് പച്ചപ്പറങ്കി ചെറുതായി അരിഞ്ഞത് എന്നിവ ഇടുക. അതിലേക്ക് പുളി വെള്ളം ഒഴിക്കുക. പുളിയുടെ രസം നന്നായി വരണം. വേവിക്കാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. വേവിക്കുമ്പോൾ ഇടയ്ക്കിടെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. താളില വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ പാകത്തിൽ ആകുന്നത് വരെ വേവിക്കണം. വെള്ളം വറ്റിയതിനു ശേഷവും വേണ്ടത്ര വേവ് ആയില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കുക. അധികം മൂപ്പ് വരാത്ത കാട്ട് താളിലയാണ് തോരൻ വെക്കാൻ ഏറ്റവും നല്ലത്. മൂപ്പ് വരാത്ത ഇലയാണെങ്കിൽ തോരൻ വെന്തുടഞ്ഞ് വെണ്ണ പോലെ ആകും. ശരിക്കു പറഞ്ഞാൽ നന്നായി വെന്തുടഞ്ഞാൽ ചമ്മന്തി പോലെയാണ് ഉണ്ടാകുക. വെള്ളം മുഴുവൻ വറ്റി നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, കാന്താരി എന്നിവ ചതച്ചത് ഇടുക. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത്രയുമായ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. കടുക്, ഉണക്കമുളക്, ഉഴുന്ന പരിപ്പ് എന്നിവ വറുത്ത് അതിലേക്ക് വേവിച്ച് വച്ചത് ഇടുക. അല്പം തേങ്ങ ചിരകിയത് കൂടി ഇടാം, സ്വാദ് കൂടും. തേങ്ങ ചിരകിയത് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. തേങ്ങയ്ക്ക് വില കൂടുതലായതിനാൽ തേങ്ങ ചിരകിയത് ഇടുന്നത് ഒഴിവാക്കാവുന്നതാണ്.